Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. വെളിപ്പാട് പുസ്തകം 5-ാം അധ്യായം 8-ാം വാക്യം: വാങ്ങിയപ്പോൾ 4 ജീവികളും 24 മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിൻ്റെ മുമ്പാകെ വീണു. ഹല്ലേലൂയ. 4 ജീവികളും 24 മൂപ്പന്മാരും കർത്താവിനെ വീണ് നമസ്കരിക്കുന്നു, കർത്താവിനെ ആരാധിക്കുന്നു. എല്ലാ ആരാധനയുടെ പുറകിലും എല്ലാ സ്തുതിയുടെ പുറകിലും ഒരു കാരണമുണ്ട്. ഇതാ ഇവിടെ 24 മൂപ്പന്മാരും വീണ് ദൈവത്തെ നമസ്കരിക്കുന്നു. നാം യെശയ്യാ പ്രവചനത്തിൽ ഇങ്ങനെ വായിച്ചു: രണ്ടുകൊണ്ട് മുഖം മൂടി, രണ്ടുകൊണ്ട് പാദം മറച്ച്, രണ്ടുകൊണ്ട് പറന്നുകൊണ്ട് സൈന്യങ്ങളുടെ ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് സെറാഫുകൾ നിരന്തരം ദൈവത്തെ ആരാധിക്കുന്നു. അവയുടെ ആറാറ് ചിറകുകളിൽ ഹല്ലേലൂയ മുഖം മറച്ച് കാൽ മറച്ച് പറന്ന് ദൈവത്തെ അവർ ആരാധിക്കുന്നു. കാരണം ദൈവം അവർക്ക് വേണ്ടി വാഴുന്നു. ഇവിടെ ഇതാ 24 മൂപ്പന്മാരും ഹല്ലേലൂയ 4 ജീവികളും ദൈവത്തെ ആരാധിപ്പാനുള്ള കാരണങ്ങളെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തുന്നു. ഒന്ന്, ഹല്ലേലൂയ, അവൻ സ്തുതികൾക്കും ആരാധനയ്ക്കും യോഗ്യനായതിൻ്റെ കാരണം അവൻ പുസ്തകം വാങ്ങിക്കാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും യോഗ്യൻ ആയതുകൊണ്ടത്രേ. യോഹന്നാൻ കരയുന്ന വിഷയം ഹല്ലേലൂയ അത് പരിഹരിപ്പാൻ അവൻ യോഗ്യൻ. ആ പുസ്തകം വാങ്ങിക്കാൻ, ദൈവത്തിൻ്റെ കരത്തിലിരിക്കുന്ന പുസ്തകത്തെ വാങ്ങിക്കാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും ആർക്കും കഴിയാതെ ഇരിക്കുമ്പോൾ അതിന് യോഗ്യതയുള്ള ഒരുവനെ കണ്ടപ്പോൾ ഹല്ലേലൂയ അവർ ദൈവത്തെ വീണ് നമസ്കരിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും മനുഷ്യർക്ക് അസാധ്യം എന്ന് തോന്നുന്ന പലതും നമ്മുടെ കർത്താവിന് സാധ്യമത്രേ. നമ്മുടെ കർത്താവിന് ഒരു കാര്യവും അസാധ്യമല്ല. പുസ്തകം വാങ്ങിക്കാനും അതിൻ്റെ മുദ്ര പൊട്ടിക്കാനും നമ്മുടെ കർത്താവ് മതിയായവനത്രേ. അത് ഓർക്കുമ്പോൾ തന്നെ ദൈവത്തെ നാം പാടി സ്തുതിക്കും. ഒരുപക്ഷേ മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട്, മനുഷ്യൻ്റെ ശക്തി കൊണ്ട്, മനുഷ്യൻ്റെ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് ചെയ്യാൻ കഴിയാത്ത പലതും കർത്താവിൻ്റെ ഒറ്റ വാക്കിൽ സാധ്യമത്രേ. അവൻ സകലത്തിനും മതിയായ ദൈവം, അവൻ സകലത്തിൻ്റെയും കാരണഭൂതൻ. ആ കർത്താവിനെ നാം പാടി സ്തുതിക്കണം, അവനെ ആരാധിക്കണം. രണ്ട്, ഹല്ലേലൂയ, ഇതാ ജീവികൾ വിളിച്ചു പറയുന്നു, അവൻ അറുക്കപ്പെട്ട് അവൻ്റെ രക്തം കൊണ്ട് സകല ഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും ജാതിയിൽ നിന്നുള്ളവരെ ദൈവത്തിന് വേണ്ടി വിലയ്ക്ക് വാങ്ങി. രണ്ടാമത്തെ കാരണം, അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങി, നമുക്ക് അവൻ വില കൊടുത്തു. 1 കൊരിന്ത്യർ 6-ാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു, നാം പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാ, നാം നമുക്കുള്ളവരല്ല, നാം ദൈവത്തിൻ്റെ വകയത്രേ. നമ്മുടെ ഈ ആലയത്തെ അവൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് അവൻ വിലയ്ക്ക് വാങ്ങിയിരിക്കുക.
സ്വർണത്തെക്കാട്ടിലും ഹല്ലേലൂയ വെള്ളിയെക്കാട്ടിലും വിലയേറിയ കർത്താവിൻ്റെ പരിശുദ്ധ രക്തം, ആ രക്തമാണ് നമുക്ക് മറുവില കൊടുത്തത്. നമ്മെ വിലയേറിയവരും മാന്യരുമാക്കി മാറ്റിയത് ഓർക്കുമ്പോൾ തന്നെ നാം ദൈവത്തെ സ്തുതിക്കാതിരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ അധരം തുറന്ന് ദൈവത്തിന് നന്ദി പറയണം. ഹല്ലേലൂയ. നമ്മെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് ദൈവം ആരാധനയ്ക്കും സ്തുതികൾക്കും യോഗ്യനാ. ഒരു യോഗ്യതയില്ലാത്ത സ്ഥാനത്ത്, ഒരു വിലയുമില്ലാത്ത സ്ഥാനത്ത് നമുക്ക് മറുവിലയായത് ഓർക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാതെ ഇരിക്കാൻ ഒരു ഭക്തനും പറ്റത്തില്ല. മൂന്നാമത്തെ കാരണം ഇതാ വിളിച്ചു പറയുന്നു, ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. മൂന്നാമത്തെ കാരണം, നമ്മെ അവൻ ഹല്ലേലൂയ ഒരു പൊസിഷൻ തന്ന്, ഒരു സ്ഥലം തന്ന്, ഒരു സ്ഥാനം തന്ന് ദൈവം നമ്മെ മാനിച്ചു. നമ്മെ രാജാക്കന്മാരും നമ്മെ പുരോഹിതന്മാരും ആക്കി വെച്ചു. പുറംപറമ്പിൽ തള്ളപ്പെട്ടവരെ, ഒരു യോഗ്യതയില്ലാത്തവരെ രാജാക്കന്മാരാക്കി പുരോഹിതന്മാരാക്കി മാറ്റി. ദാവീദ് രാജാവ് അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ ആടുകളെ തീറ്റി പുൽപ്പുറത്ത് കിടന്നപ്പോൾ എന്നെ കണ്ട് വിളിച്ച് വേർതിരിച്ച് ഇസ്രായേലിൻ്റെ രാജാവാക്കി അഭിഷേകം ചെയ്ത ഒരു ദൈവമുണ്ട്. ഒരു യോഗ്യതയും പറയാനില്ല, ഒരു ഗുണവും പറയാനില്ല. എന്നാൽ എൻ്റെ കൂട്ടുകാരിൽ പരമായി എന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു. എൻ്റെ സഹോദരന്മാരെക്കാട്ടിലും അധികമായി എന്നെ സ്നേഹിച്ചു, എന്നെ മാനിച്ചു. ഈ കർത്താവിനെ എങ്ങനെ സ്തുതിക്കാതെ ഇരിക്കും? ഹല്ലേലൂയ. അവൻ നമ്മെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. ഹല്ലേലൂയ. യോഗ്യതയില്ലാത്ത സ്ഥാനത്ത് അവൻ്റെ മക്കളാക്കി മാറ്റി. അവൻ തന്ന സ്ഥാനമാനങ്ങളെ ഓർക്കുമ്പോൾ സ്തുതിക്കാതെ ഇരിക്കാൻ പറ്റത്തില്ല പ്രിയരെ. ഹല്ലേലൂയ. നാലാമത്തെ കാരണം പറയുന്നു, അവർ ഭൂമിയിൽ വാഴുന്നു. ദൈവം നമുക്ക് ഒരു സ്ഥാനം തരിക മാത്രമല്ല, ആ സ്ഥാനത്ത് ശോഭിപ്പാനുള്ള കൃപ തന്നു. അതിനുള്ള ഹല്ലേലൂയ അധികാരത്തെ ദൈവം പകർന്നു. ദൈവം തൻ്റെ ശിഷ്യന്മാരെ വിളിച്ചപ്പോൾ അവരോട് പറയുന്നു, ഞാൻ നിങ്ങൾക്ക് സകല അധികാരവും തരുന്നു. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. അതേ അധികാരം, അതേ മഹത്വം, അതേ പദവി ഞാൻ നിങ്ങൾക്ക് കൈമാറുന്നു. അതുകൊണ്ട് ഞാൻ ചെയ്തതിലും വലുത് നിങ്ങൾ ചെയ്യും. പ്രിയരെ, പലർക്കും പൊസിഷനുണ്ട്, പലർക്കും സ്ഥാനമാനങ്ങളുണ്ട്. എന്നാൽ ആ പൊസിഷനിലിരുന്നു കൊണ്ട് ചെയ്യാനുള്ള അധികാരം അവർക്കില്ല. അവർ ഹല്ലേലൂയ ലോകത്തിൻ്റെ മുമ്പാകെ ഹല്ലേലൂയ ഒരു പാവകളെ പോലെ, ഹല്ലേലൂയ ഒരു റബ്ബർ സ്റ്റാമ്പിനെ പോലെ ഇരിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ ഭൂമിയിൽ വാഴുവാനത്രേ വിളിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവ പൈതൽ ആയിരിക്കുന്ന സ്ഥലത്ത് വാഴും, ഭൂമിയിൽ വാഴും, വീട്ടിൽ വാഴും, ദേശത്ത് വാഴും, സമൂഹത്തിൽ വാഴും. എല്ലായിടത്തും അവൻ വാണരുളുവാൻ ദൈവം അവനെ ബലപ്പെടുത്തും. ഇന്ന് പകൽക്കാലവും നാല് ജീവികളും മുഴങ്കാല് മടക്കി ദൈവത്തെ ആരാധിക്കുന്നതിൻ്റെ കാരണം ഒന്ന്, അവൻ യോഗ്യനായതുകൊണ്ടാണ്.
രണ്ട്, അവൻ നമ്മെ വിലയ്ക്ക് വാങ്ങിയതുകൊണ്ട്. മൂന്ന്, അവൻ നമ്മെ ചില സ്ഥാനങ്ങളിൽ ആക്കി വെച്ചതുകൊണ്ട്. നാല്, അവിടെ വാഴുവാൻ ദൈവം അധികാരം തന്നതുകൊണ്ട്. ഇന്ന് പകൽക്കാലവും ഇത് തിരിച്ചറിയുമ്പോൾ ഒരു ദൈവവൈതലിന് വായടച്ചു വെക്കാൻ പറ്റാത്തതുപോലെ നമുക്കും ദൈവത്തെ ആരാധിക്കാം, ദൈവത്തെ സ്തുതിക്കാം. അവൻ നല്ലവൻ, വല്ലഭൻ, വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തയേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.